ഇറാനിലുള്ള വ്യക്തികളെ ഫോക്കസ് ചെയ്ത് ആക്രമണം നടത്താനുള്ള വൻ ആയുധ ശേഖരങ്ങളാണ് ഇറാനിലേക്ക് തുർക്കിയിൽ നിന്ന് മൊസാദ് കടത്തിയിരിക്കുന്നത്. അതാണ് ഇന്ന് കയ്യോടെ ഇറാന്റെ സൈന്യം പിടികൂടിയിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ ധാരാളം തോക്കുകളുണ്ട്. അതോടൊപ്പം തന്നെ വ്യക്തികളെ മാത്രം ലക്ഷ്യം വെച്ച് അവരെ കൊന്നുകളയാൻ പറ്റുന്ന പ്രത്യേകം ആയുധങ്ങളും ഈ കൂട്ടത്തിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വൻതോതിലുള്ള ആയുധ കടത്താണ് ഇപ്പോൾ തുർക്കിയിൽ നിന്നും ഇറാനിലേക്ക് കടക്കുന്നതാണ് ഇറാൻ പിടികൂടിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ മൊസാദിന്റെ പ്രവർത്തനമാണ് ഇത് എന്നാണ് ഇറാൻ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം തുർക്കിയിൽ നിന്നാകുമ്പോൾ അത്തരത്തിലൊരു സാധ്യത കാണാതെ പോകും എന്നതായിരിക്കും ഒരുപക്ഷെ മൊസാദ് ആ വഴി ഈ ആയുധങ്ങൾ എത്തിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. ഈ മൊസാദിന്റെ വലകൾ യഥാർത്ഥത്തിൽ തുർക്കിയിലും ഇറാനിലും ഒക്കെ ഉണ്ടാകും. അവിടെ നിന്നും തുർക്കിയോ ഇറാനോ അറിയാത്ത ഇത്തരത്തിലുള്ള നീക്കങ്ങളാണ് യഥാർത്ഥത്തിൽ മൊസാദിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വൻ നീക്കമാണ് ഇവിടെ തകർത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇറാന്റെ സുരക്ഷ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ മൊസാദ് ദീർഘകാലമായി വലിയ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനിടയിൽ എല്ലാവർക്കും ഈ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇറാനെ പുറമെ നിന്ന് ആക്രമിക്കുന്നത് പകരം ഉള്ളിൽ നിന്ന് ആക്രമിക്കാനാണ് ഇസ്രയേലും അമേരിക്കയും ശ്രമിച്ചത്. കാരണം ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെയായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഈ സംവിധാനങ്ങൾ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ആ വെല്ലുവിളികളെ മറികടക്കാൻ ഈ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ അകത്ത് വെച്ച് തന്നെയുള്ള ആക്രമണത്തിലൂടെ തകർത്ത് കളയുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട വലിയ ആക്രമണവും ആരംഭഘട്ടങ്ങളിൽ നടന്നിട്ടുള്ളത് ഇറാന്റെ ഉള്ളിൽ നിന്ന് തന്നെയായിരുന്നു എന്നാണ് അന്താരാഷ്ട്ര പത്രങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ വേണ്ടി തന്നെയാണ് ഇപ്പോഴും ഈ രൂപത്തിൽ ആയുധങ്ങൾ ഇറാനിലേക്ക് കടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് എന്നറിയാം. പക്ഷേ അമേരിക്കക്കും ഇസ്രായേലിനും ഒന്നും അത് അത്ര തന്നെ ബാധകമല്ലാത്തതുകൊണ്ട് യഥേഷ്ടം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ലോകതലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.